അപ്പോൾ നമ്മുടെ പുതിയ കളർഫുള്ളായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. നമ്മുടെ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കത്തിയിട്ടുണ്ട്. ക്രിസ്മസ് ഡേ, അതുപോലെ തന്നെ നമ്മുടെ പുൽക്കൂട്, അതൊക്കെയുള്ള ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിവിടെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പടക്കം പൊട്ടണ സൗണ്ടും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞങ്ങളിത് പല ദിവസങ്ങളായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ ദിവസവും ലീവ് കിട്ടുന്ന സമയത്ത് പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിലാണ് നമ്മൾ ഈ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെയുള്ള സെലിബ്രേഷൻസ്, പുൽക്കൂട്, അതുപോലെ തന്നെ നമ്മൾ പൂക്കളിടുന്നത്, കണി ഒരുക്കുന്നത്, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. കുഞ്ഞിക്കും അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വൈദൂട്ടി നമ്മൾ എന്ത് ചെയ്താലും ഇതുപോലെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ ചേച്ചി ചെയ്യണ പോലെ തന്നെ ആൾക്കും ചെയ്യണം. ചേച്ചി ഒരു കമ്പെടുത്ത് കഴിഞ്ഞാൽ അനിയത്തിക്കും അതേ കമ്പ് തന്നെ എടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടെ എന്നെ ഇങ്ങനെ ഇടയ്ക്ക് ശല്യപ്പെടുത്തും, ഇടയ്ക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഈ 4 കമ്പൊക്കെ നാട്ടി ഞാൻ ഒരു വിധത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താകുമെന്നറിയില്ല, ഉണ്ടാക്കി വരുമ്പോൾ മാത്രമേ ഏത് രൂപത്തിലിരിക്കുമെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ കളികളും വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് എന്ത് ചെയ്താലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ വൈദൂട്ടിയുടെ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് എനിമി എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും രണ്ടുപേരും ഇങ്ങനെ തല്ലുകൂടിയിട്ടിരിക്കും. അപ്പോൾ ഇവളുടെ വർത്തമാനം കേൾക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ മുരളിച്ചേട്ടൻ ഇങ്ങനെ വഴക്ക് പിടിച്ച് വരും. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹർഷാമ്മ കട്ടൻ കാപ്പി കൊണ്ട് തന്നു. അപ്പോൾ അത് വലിയ ജോലിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ ഒരു 5 മണി 5:30 ഒക്കെ ആയി ഇപ്പം സമയം. നമ്മളൊരു 3 മണി 3:30-യോടുകൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഏകദേശം ഈ രീതിയിൽ ആയിട്ടുണ്ട് പരിപാടിയൊക്കെ. അതിൻ്റെ ഇടയിൽ ഞാൻ പുല്ല് പറിക്കാൻ പോകുന്നുണ്ട്. പിന്നെ അനുവായിട്ട് എനിക്ക് ഓല കീറി ഓലമടലിട്ട് തന്നുകൊണ്ട് ഒരുപാട് കമ്പിന് തിരയേണ്ട വന്നില്ല. കാരണം ഈ സമയം മറ്റേ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈറ്റക്കമ്പ് ഇല്ലിക്കമ്പൊക്കെ വെട്ടിയിട്ട് വന്നിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് ഏത് ലെങ്തിൽ വേണേലും ഉള്ള കമ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ആ ഓലയിൽ നിന്ന് തന്നെ പെട്ടെന്നൊരു ഐഡിയ തോന്നി, പുല്ല് മേയണതിന് കുറച്ചുകൂടെ കമ്പൊക്കെ വെച്ച് കെട്ടണം, ടൈമിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എളുപ്പത്തിൽ എങ്ങനെയും തട്ടിക്കൂട്ടി തീർക്കാമെന്നുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. ഓല വെച്ചിട്ട് ഞാൻ രണ്ട് സൈഡിലിങ്ങനെ മറച്ചു. അപ്പം എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട് ആട്ടും കൂടാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും കുഴപ്പമില്ല, എന്ത് കളിയാക്കിയാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളല്ലേ ചെയ്യുള്ളൂ. ഈ പറയുന്നവരൊന്നും നമുക്ക് വന്ന് ചെയ്തു തരില്ല. പിന്നെ അതൊക്കെ ഒരു എന്താ പറയുക, പോസിറ്റീവ് സ്പിരിറ്റിലെടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ പുൽക്കൂടിൻ്റെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെന്താ, സന്ധ്യ ഇങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ പിന്നെ എനിക്കത് തീർക്കണ വരെ അതിൽ തന്നെ ആയിരിക്കും കേട്ടോ എൻ്റെ ശ്രദ്ധ. അങ്ങനെ തുടങ്ങിയാൽ അത് തീർക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. ഒരു കാര്യം ചെയ്തിട്ട് അത് ഉഴപ്പി പോണതോ ഇട്ടിട്ട് പോണതോ എനിക്കിഷ്ടമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ തുടങ്ങാറുമില്ല, ഒന്നുമില്ല. നന്നായിട്ട് സന്ധ്യയായി. ഇപ്പം ഇനി വീഡിയോ എടുക്കുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതേ നമ്മൾ വേറൊരു ദിവസമാണ്, നല്ല ഗ്യാപ്പ് എടുത്തിട്ട് വേറൊരു ദിവസമാണ്. ആ പുല്ലും ഓലയൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പുല്ലും ഓലയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കട്ടപ്പനയ്ക്ക് പോയിരുന്നല്ലോ എൻ്റെ വീട്ടിൽ. ആ 4 ദിവസത്തെ ലീവും ഒക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അന്ന് ഞാനൊരു 5 മണി 4:30 4:45 5 ഞാൻ വീട്ടിലെത്തി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ ആ ഒരു ഗ്യാപ്പിൽ സന്ധ്യ ആവണ വരെ ഇരുട്ടണോടം വരെ സമയമുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ കുഞ്ഞു പെണ്ണും വൈദേഹി കുട്ടിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെന്താ, കല്ലെടുക്കാനും അതിൻ്റെ എന്താ മതിൽ പോലെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ കല്ലൊക്കെ പെറുക്കാനൊക്കെ പറഞ്ഞു. പിന്നെ കുഞ്ഞാണെങ്കിൽ ട്രീ സെറ്റ് ചെയ്യണ്ടേ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ബഹളമാണ്. ട്രീ ശരിക്കും നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്യാനായിട്ടാണ് ഇരുന്നത്. പക്ഷെ അതിനും കൂടെ എനിക്ക് സമയമില്ല. കാരണം ഓൾറെഡി ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കാക്ക വന്നിട്ട് കൂടുണ്ടാക്കാനായിട്ട് കൊത്തിപ്പെറുക്കി കൊണ്ടുപോയ കൂട്ടത്തിൽ കൊത്തി കൊത്തി എൻ്റെ ആ സ്റ്റെയറിൻ്റെ കെട്ട് ഫുൾ അഴിഞ്ഞിട്ട് ആ സ്റ്റെയറിൻ്റെ കമ്പുകളൊക്കെ അഴിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ ഈ ആദ്യം അന്നേരം ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളത് ഉണ്ടാക്കാൻ ഇരുന്നപ്പോഴും ഇതേലാണ് എൻ്റെ ഒരു അരമണിക്കൂറോളം പോയത്. ആ അരമണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ പിന്നെ നൂല് വെച്ചിട്ട് കെട്ടി ഒരു വിധത്തിൽ അതൊന്ന് ശരിയാക്കി. അപ്പോൾ ഈ ഒരു ഫൈനൽ ലുക്കിലേക്ക് നമ്മുടെ പുൽക്കൂട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് മണ്ണൊക്കെ ഇട്ട് നന്നായിട്ട് പൊക്കി ഒരു മല പോലൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ചെറിയൊരു കുളമൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് സമാധാനപ്പെട്ടു. ഇപ്പം കുഞ്ഞിനെ ഒന്ന് പറ്റിക്കണം, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സന്തോഷമാണല്ലോ. നമ്മുടെ ഉണ്ണിയേശുവിൻ്റെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ബർത്ത്ഡേ നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനാവട്ടെ. അപ്പം നമുക്കൊരു മാനസികമായിട്ട് നമുക്കൊരു സന്തോഷവും ഒരു പോസിറ്റിവിറ്റിയൊക്കെ എപ്പോഴും ഉണ്ടാകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം. എനിക്ക് അങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ഗ്രാൻഡായിട്ട് ഒരുപാട് എന്താ പറയുക പൈസ മുടക്കി അങ്ങനെയൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. നമ്മൾക്ക് പറ്റണ രീതിയിൽ ഇപ്പോൾ ഇതിൽ തന്നെ കുറേ വർഷം മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ കളയാണ്ട് വെച്ചിരിക്കും. ആ പഴയ സാധനങ്ങളും അതുപോലെ തന്നെ ഈ വർഷം വാങ്ങിയതും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ പുൽക്കൂടൊക്കെ ഇങ്ങനെ അടിപൊളി സെറ്റായി. പിന്നെ ഇത് നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ പടക്കം പൊട്ടീരും അങ്കവുമാണ് കേട്ടോ. ട്രീ എനിക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മളൊരു ചെറിയ ട്രീ നമ്മുടെ മാൾ ഓഫ് ജോയിന്ന് വാങ്ങി. അപ്പോൾ അത് ഡെക്കറേറ്റ് ചെയ്യാണ്.
പടക്കം പൊട്ടിക്കുമ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ്റെ പിള്ളേരും അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞിക്കൊന്നും ഒരു പേടിയില്ല. കുഞ്ഞിക്ക് നേരത്തെയൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ വൈദു ഇങ്ങനെ ചെവിയൊക്കെ പൊത്തിയിട്ട് മാറിപ്പോയി നിൽപ്പുണ്ട്. കുഞ്ഞിക്ക് പക്ഷേ കാര്യമായിട്ടുള്ള പേടിയൊന്നുമില്ല. കുഞ്ഞി ഇങ്ങനെ പടക്കം പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയാണ്.
മാറി നിൽക്കിയാടാ.
ഇതൂടെ ഇതൂടെ വാ വാ വാ. തീർന്നു ഇനിയിപ്പോ കത്തിക്കടാ.
ഇത് പോയതാ.
അത് കത്തത്തില്ല. അത്ര കത്തത്തുള്ളൂ.
അമ്മ.
ഇത്ര അടിക്കുവാനേ ഉള്ളൂ. നീ മാറി മാറി മാറി.
ഇപ്പൊ പൊട്ടുമ്പോ ഒച്ച വരും.
മോളെ മുടി.
കേട്ടോ.
പിള്ളേർ ഭയങ്കര മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എനിക്ക് ആ വലിയ സൗണ്ടുള്ള പടക്കം ഭയങ്കര പേടിയാണ്. ഇങ്ങനെയുള്ള കമ്പിത്തിരി, മത്താപ്പ്, നമ്മുടെ കുടച്ചക്രം ഇങ്ങനെ ഈ കറങ്ങണതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കുടച്ചക്രം എന്ന് പറയും.
ഒരു വീഡിയോ നന്നായിട്ട് എടുക്കും മാറി.
അപ്പം ഈ പറയുന്ന ഈ മാല ബൾബും അതുപോലെ തന്നെ ബലൂണൊക്കെ സെറ്റ് ചെയ്തത് ഇപ്പോഴാണ്. ശരിക്കും പുൽക്കൂടിനകത്ത് ലൈറ്റ് ഇടുന്ന ഒരു കാര്യം വിട്ടും പോയി. പിന്നെ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം ഒത്തിരി ടൈമില്ലായ്മയിൽ നിന്ന് നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. എന്തായാലും ഒരുപാട് ഹാപ്പിയായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ ഈ ഒരു വർഷം. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും എന്താ പറയുക, tata bye bye, take care, thank you so much. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you so much. Next ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.